യേശുവേ നന്ദി, യേശുവേ സ്തുതി. അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ പരിപാവനമായ അൾത്താരയിൽ കയറി നിന്ന് സാക്ഷ്യം പറയാൻ സാധിച്ചതിനെ ഓർത്ത് ഈശോയ്ക്കും അമ്മ മാതാവിനും ആയിരം ആയിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ജോയ്സ്, ഇതെൻ്റെ ഭർത്താവ് സുബിൻ, അതുപോലെ തന്നെ കുട്ടികൾ ഷാരോൺ, സിനോൺ. ഞങ്ങൾ കുവൈറ്റിൽ നിന്നാണ് വരുന്നത്. ഞാൻ 2023 ആഗസ്റ്റിലാണ് ഉടമ്പടി എടുക്കുന്നത്. എടുക്കാൻ കാരണം എൻ്റെ രണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ട് എടുത്തത്. എൻ്റെ മൂത്ത മോന് കാലിൻ്റെ മുട്ടിന് താഴോട്ട് ചൊറിഞ്ഞ് ഇങ്ങനെ അലർജി പോലെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് വട്ടത്തിൽ പൊട്ടുമായിരുന്നു. അത് ഭയങ്കരമായിട്ട് ഇങ്ങനെ പൊട്ടി പൊട്ടി രക്തം ഇങ്ങനെ ഒഴുകുമായിരുന്നു. ഞങ്ങൾ ഒത്തിരി ട്രീറ്റ്മെൻറ്റ് ചെയ്തു, ഹോമിയോയായും ആയുർവേദിക് അങ്ങനെ എല്ലാ ട്രീറ്റ്മെൻറ്റുകളും എടുത്തു. പക്ഷേ ഒരു തരത്തിലൊരു രക്ഷയുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നോ അതെല്ലാം ചെയ്തു. പക്ഷെ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഒരു പ്രാവശ്യം നാട്ടിൽ വന്നപ്പം 2023 കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിൽ അതിലൊരു നിയോഗമായിട്ട് ഞങ്ങൾ ഇങ്ങനെ മോൻ്റെ കാലിൻ്റെ മുട്ടിന് താഴോട്ടുള്ള ഈ ചൊറിഞ്ഞു പൊട്ടുന്ന ഈ അലർജി പൂർണ്ണമായും എടുത്തു മാറ്റുന്ന പക്ഷം ഞങ്ങൾ കൃപാസനത്തിൽ സാക്ഷ്യപ്പെടുത്തിക്കോളാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കൃപാസനത്തിലെ പ്രാർത്ഥന, ഉടമ്പടി പ്രാർത്ഥന എല്ലാ ദിവസവും ചൊല്ലുകയും ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം ഉടമ്പടി തൈലം മുട്ടിന് താഴോട്ടിങ്ങനെ പുരട്ടി പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി ഒരു വർഷത്തിനുള്ളിൽ പെട്ടെന്ന് തന്നെ സൗഖ്യപ്പെടുകയും ഒരു വർഷത്തിനുള്ളിൽ പൂർണ്ണമായി മാറി. അവിടെ ഇപ്പോൾ ഒരു കറുത്ത പാട് മാത്രമേ ഉള്ളൂ. അവന് 3 വയസ്സ് ഉള്ളപ്പോൾ തൊട്ട് തുടങ്ങിയതായിരുന്നു. ഇപ്പോൾ അവന് 8 വയസ്സായി. ഈ 2023 ഞങ്ങൾ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് അവന് സൗഖ്യം കിട്ടിയത്. ഇപ്പോൾ പൂർണ്ണമായി സൗഖ്യം കിട്ടി. കാലിൻ്റെ താഴോട്ട് ആ ചൊറിഞ്ഞു പൊട്ടി ആ പാട് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇന്ന് വരെ അവനൊരു പ്രശ്നവും ഇല്ല. അതുപോലെ തന്നെ എൻ്റെ രണ്ടാമത്തെ മോനാണെങ്കിൽ 1 വയസ്സായപ്പോൾ തൊട്ട് അവന് ഭയങ്കര ഹൈപ്പർ ആക്ടിവിറ്റി ആയിരുന്നു. അത് ഞങ്ങൾ എത്ര നോക്കിയിട്ടും ഒരു രക്ഷയുണ്ടായിരുന്നില്ല. ഭയങ്കരമായ വിഷമമായിരുന്നു ഞങ്ങൾക്ക്. ഒന്ന് പുറത്ത് കൊണ്ടുപോകാനോ ഒരു കാര്യത്തിനും ഞങ്ങൾക്ക് സാധിക്കുമായിരുന്നില്ല. പക്ഷേ ഇവിടെ വന്ന് 2023 ഉടമ്പടി എടുത്തതിന് ശേഷം അന്ന് തൊട്ട് ഉടമ്പടി പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ചതിന് ശേഷം ഞങ്ങൾ തൈലം തൊട്ട് നെറുകയിൽ തൊട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. പ്രാർത്ഥിച്ചതിന് ശേഷം അവന് ഒത്തിരി ചേഞ്ചസ് വരാൻ തുടങ്ങി. ഇപ്പോൾ പരിപൂർണമായിട്ട് അവനിൽ നിന്ന് ആ ഹൈപ്പർ ആക്ടിവിറ്റി മാറി. ഇപ്പം നല്ല ഉത്തരവാദിത്വപൂർവ്വം എൻ്റെ മൂത്ത മോനെ കഴിഞ്ഞും ഉത്തരവാദിത്വപൂർവ്വം കാര്യങ്ങൾ ചെയ്യുന്നത് അവനാണ്. ഇത്രയേറെ അനുഗ്രഹങ്ങൾ നന്ദി ഈശോയ്ക്ക് നന്ദി പറയുന്നു. പിന്നെ കാരുണ്യ പ്രവൃത്തിയായിട്ട് ഞങ്ങൾ ചെയ്യുന്നത് എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ എനിക്ക് കിട്ടുന്ന സാലറിയിൽ നിന്നും ഒരു വിഹിതം, ഒരു ദശാംശമായിട്ടുള്ള പൈസ മാറ്റിവെച്ച് മറ്റുള്ളവരെ എനിക്ക് പറ്റുന്ന രീതിയിൽ സഹായിക്കാറുണ്ട്. ഞങ്ങൾ അവിടെ ആയതിൻ്റെ പേരിൽ എനിക്ക് ഒത്തിരി കാര്യങ്ങളൊന്നും ചെയ്യാൻ സാധിക്കില്ലെങ്കിലും പറ്റുന്ന രീതിയിൽ വീട്ടിലേക്കാണെങ്കിലും പൈസ അയച്ചു കൊടുത്ത് അമ്മേനെ കൊണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കാറുണ്ട്. അങ്ങനെ പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞങ്ങൾ ചെയ്യുന്നത്, ഓരോ വർഷം ഞങ്ങൾ വരുമ്പോഴും പത്രം വാങ്ങിച്ച് ഞങ്ങളെക്കൊണ്ട് പറ്റുന്ന സ്ഥലം വഴി, അകലെ ദൂരം വഴി എത്ര ദൂരെ പോകാമോ അത്രയും ദൂരെ പോയി ഞങ്ങൾ തമിഴ് പത്രമാണേലും മലയാളമാണേലും എല്ലാം മറ്റുള്ളവരിലേക്ക് എത്തിച്ച് അവരെ ദൈവത്തെ അറിയിക്കാനായിട്ട് ഞങ്ങളുടെ അനുഭവങ്ങൾ സാക്ഷ്യപ്പെടുത്തി ഞങ്ങൾ അവരെ അറിയിക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. അതുപോലെ തന്നെ ഓരോ ഓരോ ദിവസത്തെ പ്രാർത്ഥനകൾ, ധ്യാനം, ഓരോ ആഴ്ചയിലെ ധ്യാനവും അതുപോലെ തന്നെ ഓരോരുത്തരുടെ സാക്ഷ്യങ്ങളും എല്ലാം വാട്സപ്പിലൂടെയും സോഷ്യൽ മീഡിയ വഴി ഞങ്ങൾ പരമാവധി ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആത്മീയമായിട്ടാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഹസ്ബൻഡ് ഓർത്തഡോക്സ് വിശ്വാസിയാണ്. അപ്പം കൂടുതലായിട്ട് അവർക്ക് പ്രാർത്ഥനകളോട് അത്ര ഇതില്ല. പക്ഷേ എന്ന് ഞങ്ങൾ ഉടമ്പടി എടുത്തോ അന്ന് തൊട്ട് ആത്മീയമായിട്ട് ഒത്തിരി ഒത്തിരി ദൈവത്തെങ്കിലേക്ക് അടുക്കുവാനും പ്രാർത്ഥിക്കുവാനും ബൈബിൾ വായിക്കുവാനാണേലും അതുപോലെ തന്നെ കുടുംബ പ്രാർത്ഥന ഹസ്ബൻഡിനാണേലും നന്നായിട്ട് കുടുംബ പ്രാർത്ഥനയിൽ നന്മ നിറഞ്ഞ മറിയമേ എല്ലാം ചൊല്ലി വൃത്തിക്ക് ചൊല്ലി കുടുംബ പ്രാർത്ഥന ചെല്ലാനായിട്ടുള്ള അനുഗ്രഹം തന്നതിന് ഈശോയ്ക്കും അമ്മ മാതാവിനും ആയിരം ആയിരം നന്ദി പറയുന്നു.
സങ്കീർത്തനം 121:7. സകല തിന്മകളിൽ നിന്നും കർത്താവ് നിന്നെ കാത്തുകൊള്ളും, അവിടുന്ന് നിന്റെ ജീവനെ സംരക്ഷിക്കും. ഈ കുടുംബത്തിൻ്റെ സാക്ഷ്യം, രണ്ട് മക്കളും രോഗികളായിട്ട് വന്നെന്നാണ് പറയുന്നത്. 3 വയസ്സ് മുതൽ 8 വയസ്സ് വരെ ആ കുട്ടിക്ക് വളരെയധികം കാലിൽ വട്ടത്തിൽ ചൊറിഞ്ഞ് പൊട്ടി തടിച്ച് വെള്ളം പോലെ വരുമായിരുന്നു. അവർക്ക് വളരെയധികം വേദനയായിരുന്നു. വേദന തീരുന്ന അമ്മയുടെ അടുത്തല്ലേ വേദന പറയാൻ പറ്റൂ. അമ്മയുടെ തൈലം ആ കുട്ടിക്ക് കയ്യിൽ കാലിൽ കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി കുരിശ് വരച്ചു ഉപ്പിട്ട് കഴുകി ആ കുട്ടിയെ ഇപ്പോൾ അമ്മ പൂർണ്ണമായിട്ട് സൗഖ്യപ്പെടുത്തിയെന്ന്. ഈ 5 വർഷക്കാലം ആ കുട്ടിക്ക് കൊടുത്ത വലിയ അനുഗ്രഹമാണ് പരിശുദ്ധമ്മ. അമ്മ ആദ്യം നിങ്ങൾ അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുവിൻ, നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം പരിശുദ്ധമ്മ തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വചനത്തിൽ പറഞ്ഞതാ.
അതവർ ചെയ്തപ്പോൾ, ഉടമ്പടിയിൽ ശ്രദ്ധിച്ചപ്പോൾ, ഉടമ്പടി ഉഴപ്പാതെ പ്രാർത്ഥനയിൽ കൂടിയപ്പോൾ അവർക്ക് പരിശുദ്ധമ്മ ആ മോൻ്റെ അസുഖം മാറ്റിക്കൊടുത്തു. രണ്ടാമത്തത് ആ കുട്ടിക്കുണ്ടായിരുന്ന ഡിപ്രഷൻ്റെതാണ്. അതും പരിശുദ്ധമ്മ എടുത്തു മാറ്റിയെന്ന് ആ മോള് പറയുകയാണ്. ഇതെല്ലാം ഉടമ്പടി വഴി ഉടമ്പടി ജീവിതം ഭദ്രമാക്കിയപ്പോൾ ഇവരുടെ ഭാരങ്ങളെല്ലാം പരിശുദ്ധമ്മ ലഘൂകരിച്ച് ശാന്തതയോടുകൂടി സാന്ത്വനപ്പെടുത്തിയെന്ന്. പരിശുദ്ധമ്മയുടെ മുന്നിൽ വരുന്നവരെ ഒരിക്കലും അമ്മ കൈവിടില്ലെന്ന് ഇവർ വഴി നമുക്ക് മനസ്സിലായി. ഉടമ്പടിയിൽ ഉറച്ചു നിൽക്കാം. അങ്ങനെ നമ്മുടെ ഭാരങ്ങളെല്ലാം പരിശുദ്ധമ്മയ്ക്ക് ഏൽപ്പിക്കാം. പരിശുദ്ധമ്മ തൻ്റെ പുത്രനോട് പറഞ്ഞ് നമ്മുടെ ഭാരങ്ങളെല്ലാം ലഘൂകരിച്ച് ശാന്തതയോടുകൂടി സമാധാനത്തോടും കൂടി അയക്കുമെന്നുള്ള ഈ വലിയ ഉറപ്പിന് പരിശുദ്ധമ്മ കൊടുത്ത അനുഗ്രഹത്തിനും നമുക്ക് കരങ്ങളടിച്ച് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.